അവർക്ക് ചെയ്തു കൊടുത്ത ആനുകൂല്യങ്ങളുമായി പരിശോധിച്ചാൽ ചില ആളുകളുടെ രാഷ്ട്രീയ പ്രേരിതമായ ആരോപണം അത്. കാരണം സ്വകാര്യ ബസ്സുകൾക്ക് ഏറ്റവും ഈ 2.5 വർഷത്തിനുള്ളിലാണ് ചരിത്രത്തിൽ ഏറ്റവും കൂടിയ ബസ് ചാർജ് വർദ്ധിപ്പിച്ചു കൊടുത്ത കാലഘട്ടം ഈ 2.5 വർഷമാണ്. ഏറ്റവും കൂടുതൽ അവർക്ക് ടാക്സ് ഇളവ്, എക്സംഷൻ കൊടുത്തത് കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഏറ്റവും കൂടുതൽ ടാക്സ് എക്സംപ്റ്റ് ചെയ്ത് കൊടുത്തത് ഈ കാലഘട്ടത്തിലാണ്. അവർക്ക് പിന്നെ വൺ ടൈം സെറ്റിൽമെൻറ്റിന് വേണ്ടി ഏറ്റവും കൂടുതൽ അവസരങ്ങൾ കൊടുത്തത് ഈ കാലഘട്ടത്തിലാണ്. നിയമമനുസരിച്ച് ഓടുന്ന സ്വകാര്യ ബസ് ഉടമകൾക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. എന്ന് മാത്രമല്ല, 15 വർഷം വരെ ഓടാനുണ്ടായിരുന്ന ബസ്സുകളുടെ കാലാവധി 22 വർഷമായി നീട്ടിക്കൊടുത്തതും എൻ്റെ കാലഘട്ടത്തിൽ. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കുന്നവർക്ക് ആർക്കും തന്നെ സ്വകാര്യ മേഖല ബസ് ഉടമകൾക്കെതിരെയുള്ള എന്തെങ്കിലും പ്രവർത്തനം എൻ്റെ ഭാഗത്തുണ്ടായതായി പറയാൻ കഴിയില്ല. ഇത്
ഇന്നത്തെ പ്രധാന വിഷയം ഇപ്പോഴും വിദ്യാർത്ഥി കൺസെഷൻ വർദ്ധിപ്പിക്കണമെന്ന അവരുടെ ആവശ്യത്തോട് ഒരു തീരുമാനം വന്നിട്ടില്ല. ഈ കമ്മീഷനെ നിയോഗിച്ചിരുന്നു. രവിരാമ കമ്മീഷന്റെ റിപ്പോർട്ട് പോലും ഇതുവരെയായിട്ടും സമർപ്പിച്ചിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അത് ന്യായമുള്ള കാര്യമല്ലേ?
വിദ്യാർത്ഥി കൺസെഷൻ്റെ കാര്യത്തിൽ ഞാൻ എൻ്റെ നിലപാട് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ കേരളത്തിലെ സാമൂഹ്യ പശ്ചാത്തലം വിദ്യാർത്ഥി കൺസെഷൻ വീണ്ടും പിന്നെ അല്ലെങ്കിൽ വിദ്യാർത്ഥികളുടെ നിരക്ക് വർദ്ധിപ്പിക്കാനുള്ള ഒരു അന്തരീക്ഷമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ഭരണപ്രതിപക്ഷ വ്യത്യാസമില്ലാതെ വിദ്യാർത്ഥികൾ വിദ്യാർത്ഥി കൺസെഷൻ കൂട്ടുന്നതിനെതിരാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു മന്ത്രിയുടെ മാത്രം ഉത്തരവാദിത്തപ്പെട്ടതല്ല എന്ന് എല്ലാവർക്കും അറിയാം. വിദ്യാർത്ഥി കൺസെഷനിൽ തീരുമാനമെടുക്കേണ്ടത് ഒരു മന്ത്രിയല്ല, ഗവൺമെൻറ് മന്ത്രിസഭ ഒന്നാകെ എടുക്കണം. ഈ മന്ത്രിസഭയുടെ പിന്നിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തീരുമാനം വേണം. അപ്പോൾ എൻ്റെ വ്യക്തിപരമായൊരു മന്ത്രിയുടെ ചുമതലയിൽപ്പെട്ട കാര്യങ്ങളല്ല എന്നുള്ളത് എല്ലാവർക്കും അറിയുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ ആക്ഷേപം എനിക്കെതിരെ അല്ല എന്നുള്ളത് എനിക്ക് നല്ല ബോധ്യമുണ്ട്.